വിമാന ടിക്കറ്റ് നിരക്ക് വർധനവിൽ ഇടപെടലുമായി കേന്ദ്ര സർക്കാർ. അവസരം മുതലാക്കി വിമാന നിരക്ക് ഉയർത്തരുതെന്ന് വിമാന കമ്പനികൾക്ക് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം കർശന നിർദ്ദേശം നൽകി. സാധാരണ നിരക്ക് തുടരാൻ കർശന നിർദ്ദേശം നൽകി. അത്യാവശ്യ യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കരുത്, കർശന നിരീക്ഷണമുണ്ടാകുമെന്നും വ്യോമയാന മന്ത്രാലയം അറിയിച്ചു. റെഗുലേറ്ററി അധികാരം പ്രയോഗിച്ചാണ് വ്യോമയാന മന്ത്രാലയത്തിന്റെ നടപടി. ആർ അരവിന്ദുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. അരവിന്ദ്, ഇപ്പോൾ നിലവിലുള്ള പ്രതിസന്ധി മുതലെടുത്തുകൊണ്ട് തോന്നിയ പോലെ ആകാശക്കൊള്ളയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് വിമാന കമ്പനികൾ. ഇവിടെയാണ് വ്യോമയാന മന്ത്രാലയം ഇടപെടുന്നത്. ഈ അനുസരിച്ചില്ലെങ്കിൽ, അതായത് സാധാരണ നിരക്കിലേക്ക് പോകാനുള്ള നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്, അനുസരിച്ചില്ലെങ്കിൽ കൂടുതൽ ഇടപെടലുകൾ ഉണ്ടാകുമോ?
ജിൽസി, ഒടുവിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ വിഷയത്തിൽ ഉണ്ടായിരിക്കുകയാണ്. റെഗുലേറ്ററി അധികാരം ഇപ്പോൾ കേന്ദ്ര വ്യോമയാന മന്ത്രാലയം പ്രയോഗിച്ചിരിക്കുന്നു. പ്രധാനമായും ഈ ഇൻഡിഗോയുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി വന്നതിന് പിന്നാലെ മറ്റ് വിമാന കമ്പനികൾ ഉയർന്ന നിരക്കിലായിരുന്നു വിമാന ടിക്കറ്റുകൾ നൽകിയിരുന്നത്. എന്തായാലും ഇത്തരം നടപടികൾ ഒഴിവാക്കണമെന്ന കടുത്ത നിർദ്ദേശം ഇപ്പോൾ ആ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയാണ്. അവസരം മുതലാക്കി വിമാന ടിക്കറ്റ് നിരക്ക് ഉയർത്തരുതെന്നതാണ് ഇപ്പോൾ കർശന നിർദ്ദേശം വിമാന കമ്പനികൾക്ക് ആ വ്യോമയാന മന്ത്രാലയം നൽകിയിരിക്കുന്നത്. സാധാരണ നിരക്ക് തുടരാനുള്ള നിർദ്ദേശം കൂടി ഇപ്പോൾ നൽകിയിരിക്കുന്നു. കൃത്യമായ നിരീക്ഷണം ആ വ്യോമയാന മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഇത്തരം നിർദ്ദേശങ്ങൾ ലംഘിച്ചാൽ അതിശക്തമായ നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാർ ആ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നേരത്തെ ഈ ഇൻഡിഗോ പ്രതിസന്ധി ഉണ്ടായതിന് പിന്നാലെ കേരളത്തിലേക്ക് അടക്കമുള്ള ടിക്കറ്റ് നിരക്ക് നമ്മൾ പരിശോധിച്ചതാണ്. 30,000-ന് മുകളിലാണ് കേരളത്തിലേക്കുള്ള ഏറ്റവും കുറഞ്ഞ ആ ടിക്കറ്റ് നിരക്ക്. ഇത് സാധാരണ നിലയിൽ 6,000 മുതൽ 8,000 10,000 രൂപ വരെയാണ്. പക്ഷേ വലിയ പ്രതിസന്ധിയിലേക്ക് യാത്രക്കാരെ ഇത് തള്ളിവിട്ടിരുന്നു. ഇതിന് പിന്നാലെ പ്രതിപക്ഷമടക്കം വലിയ വിമർശനം ആ കേന്ദ്ര സർക്കാരിനെതിരെ ഉയർത്തുകയും ചെയ്തിരുന്നു. എന്തായാലും ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ റെഗുലേറ്ററി അധികാരം ആ കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ഉപയോഗിച്ചിരിക്കുന്നത്. കർശന നിർദ്ദേശം, അധികമായ വിമാന ടിക്കറ്റ് നിരക്ക് ഉപയോഗിക്കരുത്, അല്ലെങ്കിൽ അത്തരം ചാർജുകൾ ഈടാക്കരുത് എന്ന് തന്നെയാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അത്യാവശ്യ യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കരുത്, യാത്രക്കാരെ ചൂഷണം ചെയ്യാൻ അനുവദിക്കില്ല എന്ന് കൂടി ഇപ്പോൾ വ്യോമയാന മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇൻഡിഗോയുടെ പ്രതിസന്ധി അത് വരും ദിവസങ്ങളിലും തുടരുമെന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഡിസംബർ 15 കൂടി മാത്രമായിരിക്കും ഇൻഡിഗോ ഒരു പൂർണ്ണ സ്ഥിതിയിലേക്ക് എത്തുക. അപ്പോൾ അത്രയും ദിവസം എയർ ഇന്ത്യ അടക്കമുള്ള മറ്റ് വിമാന കമ്പനികൾ ഇത്തരത്തിൽ വലിയ ടിക്കറ്റ് നിരക്ക് ഈടാക്കിയാൽ അത് യാത്രക്കാരെ വലിയ രീതിയിൽ വലയ്ക്കുമെന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ വിലയിരുത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കടുത്ത നിർദ്ദേശം ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്.